പയ്യാമ്പലം സീ വ്യൂ പാർക്കിൽ നിന്ന് ഉമ്മൻചാണ്ടിയുടെ പേരുള്ള ഉദ്ഘാടന ശിലാഫലകം മാറ്റിയ ഉദ്യോഗസ്ഥ നടപടിയിൽ കോൺഗ്രസ് പ്രതിഷേധം. ഫലകം ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് സ്ഥലത്തെത്തിയ DCC president advocate Martin George DTPCയോട് ആവശ്യപ്പെട്ടു. 2015-ൽ ഉമ്മൻചാണ്ടിയാണ് കുട്ടികളുടെ പാർക്കിന്റെയും സീ പാത്ത് വേയുടെയും ഉദ്ഘാടനം നിർവഹിച്ചത്. 2022-ൽ ഇവിടെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി ടൂറിസം മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം നിർവഹിച്ചു. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ആദ്യ ഫലകം ഇളക്കി മാറ്റി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ച ഫലകം സ്ഥാപിക്കുകയായിരുന്നു. DTPCയുടെ നേതൃത്വത്തിൽ ഫലകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ ഫലകം പുനഃസ്ഥാപിക്കുമെന്ന് DCC president പറഞ്ഞു.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ ടൂറിസം രംഗത്ത് വലിയ വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന അനിൽകുമാറായിരുന്നു. ഇവിടെ ഈ നടപ്പാത ഇവിടെ സ്ഥാപിച്ചത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ആ ഫലകം, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഫലകം, ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട MP ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുടെ പേരെഴുതിയ ആ ഫലകം എടുത്തു മാറ്റി റിയാസിൻ്റെ ഫലകം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. റിയാസിൻ്റെ ഫലകം സ്ഥാപിക്കണമെങ്കിൽ സ്ഥാപിച്ചോട്ടെ, പക്ഷേ ബഹുമാനപ്പെട്ട കേരളത്തിന് മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിലെ ഈ 9 വർഷമുള്ള കേരളത്തിൽ അതിന് മുമ്പോട്ടുള്ള ഒരു ഫലകവും കേരളത്തിൽ ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ ഫലകം സ്ഥാപിക്കുന്നത്? ഫലകം സ്ഥാപിച്ച ഉടനെ എടുത്തു മാറ്റാനാണെങ്കിൽ ഫലകം സ്ഥാപിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇത് ശുദ്ധ തോന്നിവാസമാണ്.
DCC സെക്രട്ടറിമാരായ T Jayakrishnan, Baiju Varghese, Rijil Makkutty, Kannur block president Rahul Kayakkal, Shama Muhammad, Farhan Munderi, Varun Kizhuthally തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഉയരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഒരു പണിയും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന റീൽസ് മന്ത്രി മരുമോനെ, റീൽസ് മന്ത്രി മരുമോനെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
Madara Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.